നമസ്കാരം. 2024 narendramodi യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയുടെ ഒരു വർഷമായിരുന്നു എന്നതാണ് സത്യം. ഇപ്പോൾ നമുക്കറിയാം, ഘടകകക്ഷികളുടെയൊക്കെ പിന്തുണയോടുകൂടി തൂങ്ങിയാടുന്ന ഭരണത്തിൽ രാജ്യം ഭരിക്കുന്നുണ്ടെങ്കിൽ പോലും താങ്കൾ ഈ ഒരു ഭരണത്തിന് യോഗ്യനല്ല എന്ന് രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ഇപ്പോൾ വിധി എഴുതി പറഞ്ഞ ഒരു പൊതു തെരഞ്ഞെടുപ്പായിരുന്നു കടന്നു.
Please subscribe our channel.
അങ്ങനെ ഇപ്പോൾ തൂങ്ങിയാടുന്ന മന്ത്രിസഭ മുങ്ങിത്താഴുകയാണ് എന്ന ഉറപ്പിക്കുന്ന തരത്തിലുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളെല്ലാം തന്നെ എത്തിയിരിക്കുന്നത്. കാരണം മോദി സർക്കാരിന് ഏറ്റവും പ്രിയപ്പെട്ടതും അവർ ഏത് രീതിയിലൂടെയും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ കൂട്ടുപിടിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ Rajiv Kumar ഫെബ്രുവരി മാസം 18-ാം തീയതി പടിയിറങ്ങുന്നതോടുകൂടി narendramodi യുടെ എല്ലാ കള്ളക്കളികളും പൊളിഞ്ഞു വീഴും. ഇനി നടക്കാൻ പോകുന്ന പല സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പും ഉപതെരഞ്ഞെടുപ്പും ഒക്കെ തന്നെ നയിക്കേണ്ടതായിട്ട് വരുന്നത് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. എന്നാൽ ആ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി ഒരു നിർണായക തീരുമാനം ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന പാനലിൽ ഇനി മുതൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഉണ്ടാകുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ചീഫ് ജസ്റ്റിസ് കൂടി തീരുമാനിക്കുന്ന കാര്യങ്ങൾക്കായിരിക്കും ഇനി പ്രാമുഖ്യം. അങ്ങനെ വരുമ്പോൾ പ്രതിപക്ഷ നേതാവായിട്ടുള്ള rahul gandhi, പ്രധാനമന്ത്രി narendramodi, പിന്നെ ഒരു കാബിനറ്റ് മന്ത്രി, അത് കിരൺ റിജിജുവോ മറ്റേതെങ്കിലുമൊക്കെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയോ ആകാം. അതിനൊപ്പം തന്നെ നിലവിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി അതിൽ അംഗമായിരിക്കുമെന്ന് വ്യക്തമാക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന കൂടി ഈ പാനലിൽ അംഗത്വം എടുക്കുന്നതോടുകൂടി BJPയുടെ സർവ്വ കളികളും പൊളിയാൻ പോവുകയാണ്. നമുക്കറിയാം, ഏറ്റവും വലിയ കോർപ്പറേറ്റ് അഴിമതി അത് BJPയുടെ ഈ ഭരണകാലയളവിലാണ് നടന്നത്. സെബി ചെയർപേഴ്സണായിട്ടുള്ള മാധബി പുരി ബുച്ച് എല്ലാ തോതിലും വൻ ക്രമക്കേടുകൾ നടത്തിയത് കൃത്യമായി കയ്യോടെ പിടികൂടിയിട്ടും അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കാത്തതിൻ്റെ കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ. സ്വകാര്യ സ്വാർത്ഥ താല്പര്യക്കാരുടെ കമ്പനികളിലാണ് ഓഹരി നിക്ഷേപം ഉൾപ്പെടെ നടത്തിയിരിക്കുന്നത്. ഇതുവഴി സർക്കാരിൻ്റെ ഖജനാവിനെ കബളിപ്പിക്കുക തന്നെയായിരുന്നു എന്നത് വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. അത് മാത്രവുമല്ല, നിരവധിയായിട്ടുള്ള കള്ളക്കളികൾ, പൊതുവായിട്ടുള്ള പല മാനദണ്ഡങ്ങളെയും ലംഘിച്ചുകൊണ്ട് നിലവിൽ സർക്കാരിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസിനെയൊക്കെ തന്നെ പൊളിച്ചെടുക്കുന്ന രീതിയിലാണ് പല കോർപ്പറേറ്റ് കമ്പനികളുടെയും കടങ്ങൾ സർക്കാർ എഴുതി തള്ളിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ് എന്നുള്ളത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകുന്ന പാനൽ നിർദ്ദേശിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കള്ളക്കളികളുടെ ഒരു പരമ്പര തന്നെ അവസാനിക്കാൻ പോവുകയാണ്. അതായത് മോദി ഭരിക്കുകയാണെങ്കിലും അദ്ദേഹത്തിന് തന്നിഷ്ടപ്രകാരം ഇനി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയില്ല. അമിത്ഷാ രാജിവെക്കേണ്ട രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നുവെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം അമിത്ഷായുടെ കള്ളക്കളികൾ പൊളിച്ചെടുക്കുന്ന രീതിയിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുന്നത്. അമിത്ഷായുടെ നേരത്തെയുള്ള വ്യാജ ഏറ്റുമുട്ടൽ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും ഇങ്ങനെ പൊന്തി വരുമ്പോൾ അത് അദ്ദേഹത്തിന് കല്ലുകടിയായി തന്നെ മാറുകയാണ്. മോദി മന്ത്രിസഭയെ താഴെയിറക്കാൻ ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റിയാൽ മതിയെന്ന് rahul gandhiയുടെ പരിഹാസം നിറഞ്ഞ വാക്കുകൾക്ക് ഇപ്പോൾ ഏറെ പ്രസക്തിയാവുകയാണ്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.